നമസ്കാരം. അവസാനം പിണുങ്ങാണ്ടി ശ്രീകണ്ഠൻ നായരുടെ തലയ്ക്ക് തന്നെ അടിച്ചിരിക്കുകയാണ്. ഇത്രയും കാലം ശ്രീകണ്ഠൻ നായർ പിണുങ്ങാണ്ടിയെ താങ്ങി നടക്കുകയായിരുന്നു. സത്യത്തിൽ പിണ ശ്രീകണ്ഠൻ നായർക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കഴിവുകളും സാമർഥ്യവും വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു പത്രപ്രവർത്തകനാണ്, അവതാരകനാണ്. അദ്ദേഹത്തെ എല്ലാവരും ബഹുമാനിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ പിണുങ്ങാണ്ടിനെ താങ്ങി നടന്നത്? പക്ഷേ ഇപ്പോൾ ആ പിണുങ്ങാണ്ടിക്ക് സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടപ്പോൾ ട്വൻറ്റി ഫോർ ചാനലിൻ്റെ ശ്രീകണ്ഠൻ നായരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ധീരയായ ഒരു പത്രപ്രവർത്തകയ്ക്കെതിരെയും കേസ് വന്നിരിക്കുന്നു. അതെന്തിനാണെന്നറിയാമോ? കുറുപ്പമ്പടിയിൽ വെച്ച് കെ എസ് യുക്കാർ ഷൂ എറിഞ്ഞപ്പോൾ ആ തക്ക സമയത്ത് ആ ഷൂ എറിഞ്ഞ രംഗം പുറത്തു കൊണ്ടുവന്ന ധീരയായ പത്രപ്രവർത്തകയാണ് വിനീത വി ജി. മറ്റെല്ലാവരിൽ നിന്നും വ്യത്യസ്തമായി വാർത്തകൾ ചെയ്യുകയും ദൃശ്യങ്ങൾ പകർത്തുകയും അത് പുറത്തുവിടുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ ധീരരായ പത്രപ്രവർത്തകർ. മറ്റാർക്കും കിട്ടാത്ത വാർത്തകൾ അതിദുഷ്കരമായ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്ത് ആ അത് ഒപ്പിയെടുക്കുകയും ആ ധീരത കാണിക്കുകയും ചെയ്യുമ്പോൾ അവരെ എല്ലാവരും ശരിക്കും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും അവരെ പ്രൊമോട്ട് ചെയ്യുകയുമാണ് ചെയ്യാറ്. പ്രത്യേകിച്ച് ഗവൺമെൻറ്, ഒരു നല്ല ഗവൺമെൻറ്റും പ്രത്യേകിച്ച് ഒരു നല്ല ഭരണാധികാരിയുമാണെങ്കിൽ. ഇപ്പോഴിതാ പിണുങ്ങാണ്ടിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയത് പിണുങ്ങാണ്ടിയെ ആരും കല്ലെറിയ പോലും ചെയ്യില്ല എന്ന് ധരിച്ചിരിക്കുന്ന സമയത്താണ് ഒരു ഷൂ എടുത്ത് എറിയുന്നത്. ഷൂ എടുത്തെറിഞ്ഞാൽ ആർക്കൊന്നും സംഭവിക്കില്ല എന്ന് നമുക്കറിയെങ്കിലും ഒരു പ്രതീകമാണ്. എടാ എരപ്പാളി പിണറായി, നിന്നെ ആരും വില വെക്കുന്നിടാ തെണ്ടി എന്നാണ് ആ ഷൂവിൻ്റെ അർത്ഥം. കേരളം മുഴുവൻ മുച്ചീടും മുച്ചൂടും നശിപ്പിച്ചിട്ടുള്ള തന്നെ പോലെ തെണ്ടികൾക്ക് പറ്റുന്ന സാധനമാണ് ഈ ഷൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അതിലെ അമേദ്യം മുക്കി ഞങ്ങൾ ചൂ ഇനി അടുത്തത് അതാണ്. ഇപ്പൊ ഷൂ എറിഞ്ഞു, അടുത്തത് അമേദ്യം മുക്കി ചൂല് കൊണ്ട് അടിയായിരിക്കും എന്നുകൂടി അതിൻ്റെ ഒരു അർത്ഥമുണ്ട്. ഇത് കൃത്യമായി പുറം ലോകത്തെ എത്തിച്ച് പിണുങ്ങാണ്ടിയെ നാണം കെടുത്തിയതിനാണ് ഇപ്പോൾ വിനീത വി ജി എന്ന് പറയുന്ന ധീരയായ പത്രപ്രവർത്തകയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതിൽ ഉൾപ്പെട്ട മറ്റു പ്രതികൾക്കോടൊപ്പം ഗൂഢാലോചന നടത്തി വൺ ട്വൻറ്റി ബി എന്ന വകുപ്പ് ചാർത്തിയിട്ടാണ് അവർക്കെതിരെ കേസെടുത്തിരിക്കുക കേസെടുത്ത് പെരുമ്പാവൂർ കോടതിയിൽ ഇപ്പോൾ ഇത് സമർപ്പിച്ചിരിക്കുന്നത്. നാണക്കേട് എന്നല്ലാതെ എന്താണ് ഇതിനെപ്പറ്റി പറയുക? എന്തായാലും ഇതിനെക്കുറിച്ച് ശ്രീകണ്ഠൻ നായർ വളരെ ശക്തമായ ഭാഷയിൽ ഇന്നലെ പ്രതികരിച്ചിട്ടുണ്ട്. ട്വൻറ്റി ഫോർ ചാനലിനും അതേപോലെ ആ ധീരയായ പത്രപ്രവർത്തകയെ പൂർണ്ണ പിന്തുണ ക്രൈമിന് ക്രൈം നൽകുകയാണ്. ഞങ്ങൾ ഇത്തരത്തിലുള്ള ധീരത പ്രവർത്തിക്കുന്ന, സത്യസന്ധത പുലർത്തുന്ന പത്രപ്രവർത്തകരോടും അതുപോലെ അതിനുവേണ്ടി നേതൃത്വം കൊടുക്കുന്നവർക്കും പിന്തുണ നൽകുന്ന ആളുകളാണ്. അത് മറുനാടൻ ഷാജി ചെയ്തപ്പോൾ ഞങ്ങൾ ധീരതയോടെ പോരാട്ടം നടത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന് വേണ്ടി. അതേപോലെ വിനു വി ജോൺ നടത്തിയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പോരാട്ടം നടത്തിയിട്ടുണ്ട്.
ഏഷ്യാനെറ്റിലെ സഹ പിടിക്ക കള്ളക്കേസിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദമുയർത്തിയിട്ടുണ്ട്. അതേപോലെ ആർക്കെതിരെയാണെങ്കിലും, അത് ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, ജാതിയായിക്കോട്ടെ, മതമായിക്കോട്ടെ, സത്യസന്ധമായി പത്രപ്രവർത്തനം നടത്തുന്നവർക്ക് വേണ്ടി പോരാടുന്ന ഒരു പ്രസിദ്ധീകരണമാണ്, ഒരു ചാനലാണ്, ഓൺലൈൻ ചാനലാണ് ക്രൈം. എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് രണ്ട് തവണ ജയിലിൽ കിടന്നിട്ടുള്ളതാണ്. എനിക്കത് പൂമാലിട്ട മാതിരിയായിരുന്നു. ഞാൻ പുറത്തു വന്നത് കുറേയും കൂടെ അതിൻ്റെ അകത്തേ പോകുന്നതിൻ്റെ നൂറിരട്ടി ശക്തിയിലാണ്. പിണറായി വിജയൻ എന്താണെന്ന് ജയിലിൽ പോയപ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ എനിക്ക് കൂടുതൽ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. കാരണം അത്രയും ഭീകരനായ ഏകാധിപതിയാണ് പിണറായി വിജയൻ. ലോകത്ത് ഇതുപോലൊരു ഭീകരൻ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് തീർത്ത് പറയാം. എന്തായാലും ശ്രീകണ്ഠൻ നായരുടെ വാക്കുകൾ പൂർണ്ണമായി നമുക്ക് കേൾക്കാം. ശ്രീകണ്ഠൻ നായർക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. വിനീത വി ജിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
യഥാർത്ഥത്തിൽ ഈ കേരള പോലീസിൽ തന്നെ ഒരു ഒരു സംഘം ആളുകളുണ്ട് ഈ മന്ത്രിസഭയെ കരിവാരിത്തേക്കാൻ എനിക്ക് സംശയമുണ്ട്. കാരണം എത്ര അപഹാസ്യമാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു റബ്ബർ ഷൂ എറിഞ്ഞാൽ ഒരു കവചിതമായ ഒരു ബസ്സിൻ്റെ ഉള്ളിലിരിക്കുന്ന ആളുകൾ പരിക്കേറ്റ് അവർ കൊല ചെയ്യപ്പെടും എന്ന് കണ്ടുപിടിച്ച ലോകത്തിലെ ആദ്യത്തെ പോലീസ് സേന എന്നുള്ള ഖ്യാതി കേരള പോലീസിനാണ്. യഥാർത്ഥത്തിൽ എത്രയോ നല്ല പോലീസ് ഓഫീസേഴ്സ് ഉള്ള ഒരു സേനയാണ് നമുക്കുള്ളത്. ആ സേനയുടെ മുഖത്ത് കരിവാരിത്തേക്കാൻ ഏതോ രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥന്മാർ നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞങ്ങളെ ഈ ജയിലും പോലീസും ഒന്നും പറഞ്ഞ് പേടിപ്പിക്കേണ്ട. നമ്മളിതുപോലെ നേരത്തെ അറസ്റ്റൊക്കെ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ വിനീത വി ജി ഒറ്റയ്ക്കായിരിക്കില്ല ഈ കേസിന് പോകുന്നത്. വി ഡി സതീശൻ പറഞ്ഞ പോലല്ല, ഞങ്ങൾ രാഷ്ട്രീയത്തിലൊന്നുള്ളവരല്ല. ഞങ്ങൾ പൂജപ്പുര സെൻട്രൽ സെൻട്രൽ ജയിലിൽ ഈ കൂടെ നിൽക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും പോയി അറസ്റ്റ് വരിക്കും, അവിടെ കിടക്കും ഞങ്ങൾ. ഞങ്ങൾക്ക് ഒരു ഒരു കാര്യം മാത്രമേ ഈ സർക്കാരിനോട് പറയാനുള്ളൂ. അതായത് ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് അവരെ ഞങ്ങൾ ആലോചിച്ച് ഡ്യൂട്ടിയിലിട്ട് ഒരു സ്ഥലത്ത് പോയി ഡ്യൂട്ടി ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം നടത്താൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ ഈ കട അടച്ചിട്ട് വീട്ടിൽ പോകും. അത് നിങ്ങൾ തീരുമാനിച്ചോളൂ. മാത്രമല്ല, സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പോകുന്ന വഴി വളരെ മോശപ്പെട്ട വഴിയാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ ഔദാര്യമൊന്നും ആവശ്യമില്ല. ഞങ്ങൾ നീതിന്യായാസനത്തിൻ്റെ സഹായം തേടും. ഞങ്ങൾക്ക് നീതി അവിടെ ലഭിക്കും, കോടതി ലഭിക്കും. ഈ പോലീസ് സേനയല്ലേ പെരുമ്പാവൂരിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി മജിസ്ട്രേറ്റ് ചോദിച്ച ഒരു ചോദ്യത്തിന് അവർക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞോ? ഒരു യഥാർത്ഥത്തിൽ ഈ നൂറ്റി ത്രീ not eight അവരിട്ടപ്പോൾ, I P C three nought eight ഇട്ടപ്പോൾ ഇത് വധശ്രമത്തിനുള്ള വകുപ്പ് ഇതിൽ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ കേരള പോലീസിന് മറുപടി ഉണ്ടായോ? വൺ ട്വൻറ്റി ബി ഇട്ടിരിക്കുകയാണ് ഒരു മധ്യ വനിതാ മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ. സ്വതന്ത്രമായി തൻ്റെ ജോലിയെടുക്കാൻ വേണ്ടി ജോലി സ്ഥലത്ത് ഈ ഓടക്കാലി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി പട്ടാപ്പകൽ ജനങ്ങൾ മുഴുവൻ കാണുകയും അത് തത്സമയം ട്വൻറ്റി ഫോർ വഴി സംപ്രേഷണം ചെയ്യുകയും ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്ത് കാണുകയും ചെയ്ത ഒരു കാര്യത്തിൽ വധശ്രമത്തിൻ്റെ ഗൂഢാലോചനയിൽ ഈ വിനീത വി ജി എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പോലീസ് ഓഫീസറെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഒരു തൊഴിലെടുക്കാനുള്ള ഒരു സ്ത്രീയുടെ അവകാശത്തിന് നേരെയാണ് അയാൾ വാളെടുത്തിരിക്കുന്നത്. അയാളോട് പൊറുക്കാനും ക്ഷമിക്കാനും ഞങ്ങൾ കഴിയില്ല. ഞങ്ങൾക്ക് കേരളത്തിൽ കോടതിയുണ്ട്, കോടതിയിൽ ഞങ്ങൾ പോകും. ഞങ്ങൾക്ക് ഈ മന്ത്രിമാരോടും ബസ്സിൽ സഞ്ചരിച്ച മുഖ്യമന്ത്രിയോടും പറയാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് കേരള പോലീസിലെ ആളുകൾ ഞങ്ങളെ വരട്ടാൻ നോക്കണ്ട. എന്തായാലും ഞങ്ങൾ പേന ഉന്തുന്നവരാണെങ്കിൽ, മാധ്യമപ്രവർത്തനം തൊഴിലായി സ്വീകരിച്ചവരാണെങ്കിൽ അവസാനം വരെ അടരാടാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതൊരു ചീഫ് എഡിറ്ററുടെ വാക്കുകളായിട്ട് കാണണ്ട. കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിലധികമായി, ഏകദേശം നാൽപ്പത് കൊല്ലത്തോളമായി കേരളത്തിലെ മാധ്യമപ്രവർത്തനം ചെയ്യുന്ന ഒരാളിൻ്റെ വാക്കുകളായിട്ട് നിങ്ങൾ പരിഗണിച്ചാൽ മതി. ഇത് ആദ്യ തവണയല്ല, ഇത് രണ്ടാം തവണയാണ്. ആദ്യ തവണ നമ്മൾ പോട്ടെന്ന് വെച്ചു. രണ്ടാം തവണ വിനീത എന്ന് ഒരു സാധു പെൺകുട്ടിക്ക് ഈ നാട്ടിൽ പത്രപ്രവർത്തനം നടത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടോ? ഇതെന്തോ വെള്ളരിക്ക പട്ടണോ? ഇത് ഇത് നാടൊട്ടുക്ക് നവകേരള സദസ്സ് കൊണ്ടു കിടക്കുന്നു വെച്ച് എല്ലാ പത്രപ്രവർത്തകരും വീട്ടിൽ കയറി കതടച്ചിരിക്കണോ? എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? മാത്രമല്ല, ഇത്തരം പോലീസ് സേന, കേരളത്തിലെ പുഴുക്കുത്തേൽക്കുന്ന ഇത്തരം പോലീസ് സേനയിലുള്ള ആളുകളെ ഒറ്റപ്പെടുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണം. മാത്രവുമല്ല, ഈ ഈ വൺ ട്വന്റി ബി ഇട്ട് ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരെ വളരെ അപഹസിക്കാനും അപലപിക്കാനും അവരുടെ മുഖത്ത് കരിവാരി തേക്കാനും ശ്രമിച്ച ഈ പോലീസ് ഓഫീസർ ആരായാലും അയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് മാത്രമല്ല, ഞങ്ങൾ അയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. കാരണം ഞങ്ങൾ കോടതിക്ക് പോയിക്കോളാം, ഞങ്ങൾക്ക് പോലീസ് സേനയുടെ സഹായം ഇക്കാര്യത്തിൽ ആവശ്യമില്ല. ഒരു ഒരുപക്ഷെ സംസ്ഥാനത്തെ സംസ്ഥാനത്തെ മേലുദ്യോഗസ്ഥന്മാരെ അറിഞ്ഞുകൊണ്ടാൽ ഇത് ചെയ്തെങ്കിൽ അവരിത് തുറന്നു പറയണം.
എസ് കെ എൻ, ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ ശ്രീകാന്ത് പറയുകയായിരുന്നു, ഇതേ കുറുപ്പമ്പടി സി I തന്നെയാണ് കോടതിക്ക് മുന്നിൽ ചെന്ന് രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയത്. ഈ വകുപ്പുകളൊന്നും പ്രതികൾക്കെതിരെ നിലനിൽക്കില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് വിമർശനം ഏറ്റുവാങ്ങിയ അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് തത്സമയം മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വകുപ്പ് ചുമത്തിയത്.
അനുജ, യഥാർത്ഥത്തിൽ ഈ ഈ സർക്കിൾ ഇൻസ്പെക്ടറെ അയാളുടെ തലയിൽ തൊപ്പി വെക്കാൻ അയാൾക്ക് അർഹതയുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം Perumbavoor judicial first class magistrate number one കോടതിയുടെ മുന്നിൽ പോയി മുഴുവൻ അവഹേളനങ്ങളും ഏറ്റുവാങ്ങി മടങ്ങി വന്ന അതേ ഓഫീസർക്ക് നേരം വെളുത്തപ്പോൾ വേറൊരു ബുദ്ധി ഉദിച്ചു, വിനിത വി ജി ഇതിൽ പ്രതിയാണെന്നുള്ളത്. ഇതെന്താണ് ഈ കാണുന്നത്? ഇത്രയും മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെയൊക്കെ പേര് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ വരും. കാരണം റബ്ബർ ഷൂ എറിഞ്ഞാൽ ഒരാളെ കൊല ചെയ്യാമെന്ന് കണ്ടുപിടിക്കുന്ന ആദ്യത്തെ ഓഫീസറായി ഇദ്ദേഹം മാറുകയാണ്. ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിലുള്ള അതിശക്തമായ പ്രതിഷേധം, അതായത് ഈ ഈ ഇത്തരം ഹീനമായ നടപടികൾ സംസ്ഥാനത്തെ പോലീസ് സേനയിലെ ചില ആളുകൾ കൊണ്ടു നടക്കുന്നത് ആഭ്യന്തര വകുപ്പ് നിരുത്സാഹപ്പെടുത്തിയില്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാനോളം പറഞ്ഞു നടക്കുന്ന നിങ്ങൾ, മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ കൂട്ടാളികളും ഈ കാര്യം ഗൗരവത്തിൽ അന്വേഷിച്ച് ഞങ്ങളോട് പറയണം എന്താ സംഭവിച്ചതെന്ന്. കാരണം ഒരാൾക്ക് തൊഴിലെടുക്കാനും ഞങ്ങളുടെ സോഴ്സ് വെളിപ്പെടുത്തണമെന്ന് പറയാൻ പോലും പോലീസ് ഓഫീസർക്ക് അവകാശമില്ലെന്ന് ഈ പോലീസ് ഓഫീസർ അറിയാതെ പോകുന്നുണ്ടോ? ഈ പോലീസ് ഓഫീസർ എന്താ വിചാരിക്കുന്നത്? ഞങ്ങളെ വിരട്ടി വീട്ടിൽ കയറ്റാൻ പറ്റുമെന്നു? നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ശമ്പളം തരുന്നുവെങ്കിൽ അത് നീതിയും ന്യായമനുസരിച്ച് ജോലി ചെയ്യാനാണ്, അല്ലാതെ വിനീതയെ പോലെ ഈ നാട്ടിൽ ജോലിയെടുക്കുന്ന പത്രപ്രവർത്തകരുടെ മേൽ കുതിര കയറാനല്ല എന്ന് താങ്കൾ മനസ്സിലാക്കുക. ഞാൻ ഇവിടെ ഇവിടെ കൊണ്ട് ഇപ്പോൾ അവസാനിപ്പിക്കുന്നു. നമുക്ക് കോടതിയിൽ വെച്ച് കാണാം. അവിടെ പറയണം, നിങ്ങൾ ഷൂ എറിഞ്ഞ കെ എസ് യു പ്രവർത്തകരുടെയും കോൺഗ്രസ്സുകാരുടെയും കൂടെ മാധ്യമപ്രവർത്തകർ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ അവിടെ പറയൂ.
നിങ്ങളെ നിങ്ങളെ കണ്ടുപിടിച്ച് എങ്ങനെയാണെന്ന് പറയും. എന്ത് ശാസ്ത്രമനുസരിച്ചാണ് ഒരു ഷൂ എറിഞ്ഞാൽ ആൾക്കാരെ കൊലപ്പെടുത്താം, ആ ഗൂഢാലോചനയിൽ ഇവിടെ ഒരു മാധ്യമപ്രവർത്തക ഉൾപ്പെട്ടു എന്നൊക്കെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഈ ആഭ്യന്തര വകുപ്പ് പലപ്പോഴും എന്നെടുത്ത് നേരത്തെയും ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ആളുകൾ പറഞ്ഞിരുന്നു, എൻ്റെ പേരിലൊരു കേസെടുത്തപ്പോൾ അയ്യോ ഞങ്ങളൊന്നും അറിഞ്ഞില്ല. നിങ്ങൾ അറിയണം സാർ, നിങ്ങൾ അറിയണം, ഇതൊക്കെ നിങ്ങൾ അറിയണം സാർ. അല്ലെങ്കിൽ ഇതേപോലുള്ള നെറികെട്ട പോലീസ് ഓഫീസർമാർ ഈ നാടിൻ്റെ ചരിത്രം മാറ്റി എഴുതും. നിങ്ങൾ അറിയണം.